നമസ്കാരം. മലയാള സിനിമയിലെ സംവിധായകർ എക്കാലത്തും പ്രതിഭാശാലികളായ കലാകാരന്മാർ തന്നെയായിരുന്നു. ഇവരിൽ പലരും മലയാളവും കടന്ന് ദക്ഷിണേന്ത്യയിലെ മറ്റ് ഭാഷകളിലും ഹിന്ദി സിനിമയിലുമൊക്കെ തന്നെ സിനിമകൾ ഒരുക്കിയിട്ടുണ്ട്. കെ എസ് സേതുമാധവൻ തൊട്ട് എത്രയോ പ്രഗത്ഭരായ സംവിധായകർ മറ്റ് ഭാഷകളിൽ സിനിമകൾ സംവിധാനം ചെയ്ത് ശ്രദ്ധേയരായിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് മൂന്ന് മുഖ്യമന്ത്രിമാരായിരുന്ന വ്യക്തികൾക്ക് സ്റ്റാർട്ടും കട്ടും പറഞ്ഞ മലയാളത്തിലെ പ്രശസ്തനായ ആ സംവിധായകനെക്കുറിച്ചാണ്. അദ്ദേഹം മറ്റാരുമല്ല, സാക്ഷാൽ M. Krishnan Nair. നൂറിലധികം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. തിരുവനന്തപുരം സ്വദേശിയാണ്. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മലയാളത്തിലെ ഹിറ്റ് മേക്കർമാരിലൊരാൾ കൂടിയായിരുന്നു M. Krishnan Nair. M. Krishnan Nair സംവിധാനം ചെയ്ത റിക്ഷാക്കാരനിലെ അഭിനയത്തിനാണ് എം ജി ആറിന് ദേശീയ അവാർഡ് ലഭിച്ചത്, മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചത്. അങ്ങനെ M. Krishnan Nair തമിഴിലും തെലുങ്കിലുമൊക്കെ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ പറയാൻ പോകുന്ന കാര്യം, അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അഭിനയിച്ച മൂന്ന് പേർ മുഖ്യമന്ത്രിമാരായി എന്നുള്ളതാണ്. അതിൽ നേരത്തെ സൂചിപ്പിച്ച M G R, M G Ramachandran M Krishnan നായരുടെ പല സിനിമകളിലും നായകനായി അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെയാണ് തമിഴിൻ്റെ ഇതേ കനി എന്നറിയപ്പെട്ടിരുന്ന jayalalitha. jayalalithaയും M. Krishnan നായരുടെ പല സിനിമകളിലും നായികയായി അഭിനയിച്ചിട്ടുള്ള ആളാണ്. jayalalithaയും അവിടുത്തെ മുഖ്യമന്ത്രിയായി, തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. കൂടാതെ ആന്ധ്രയിൽ എൻ ടി രാമറാവു, തെലുങ്ക് ദേശക്കാർ ദൈവത്തിനെ പോലെ കണക്കാക്കിയിരുന്ന, ദൈവത്തിനെ തന്നെ കണ്ടിരുന്ന വലിയ താരം എൻ ടി രാമറാവു, അദ്ദേഹവും M. Krishnan നായരുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേരെ, പിൽക്കാലത്ത് മുഖ്യമന്ത്രിമാരായ മൂന്ന് പേർക്ക് സ്റ്റാർട്ടും കട്ടും പറഞ്ഞ ഏക മലയാളി സംവിധായകൻ M. Krishnan Nair മാത്രമാണ്. എം ജി ആറിൻ്റെയും അതുപോലെ jayalalithaയുടെയും എൻ ടി രാമറാവുവിൻ്റെയൊക്കെ തന്നെ വളരെ പ്രിയപ്പെട്ട സംവിധായകരൊരാളായിരുന്നു അദ്ദേഹം. വളരെ ലളിതമായ ജീവിതം നയിച്ചിരുന്ന, സിനിമ ജാടകളെന്ന് നമ്മൾ പറയാറുള്ള ആ വിവക്ഷയിലൊന്നും തന്നെ ഒതുങ്ങാത്ത വളരെ ലളിതമായ ഒരു ജീവിതം നയിച്ചിരുന്ന വ്യക്തിയായിരുന്നു M. Krishnan Nair. M. Krishnan നായരുടെ മക്കളും നമുക്കേറെ സുപരിചിതരാണ്. കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറിയും ഗാനരചയിതാവും കവിയുമൊക്കെയായ കെ ജയകുമാർ, പാവക്കൂത്ത് ഓ ഫാബി തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത ശ്രീകുട്ടൻ തുടങ്ങിയവർ അദ്ദേഹത്തിൻ്റെ മക്കളാണ്. മാത്രവുമല്ല, M. Krishnan നായർക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത്, ഭാരതി രാജ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യയിലെ നിരവധി പ്രമുഖ സംവിധായകർ അദ്ദേഹത്തിൻ്റെ കീഴിൽ സഹസംവിധായകരായി നേരത്തെ ജോലി നോക്കിയിരുന്നവരാണ്. ഇതിൽ ഹരിഹരനും കെ മധുവും ഉൾപ്പെടെയുള്ള മലയാളത്തിലെ സംവിധായകർ ഉൾപ്പെടുന്നു. വലിയൊരു ശിഷ്യസമ്പത്തിൻ്റെ കൂടി ഉടമയായിരുന്നു M. Krishnan Nair.